ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു കിടിലൻ ഐറ്റമാണ്. എപ്പീസിയ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. പ്ലെയിൻ വയലറ്റ് എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പല കളറിൽ നല്ല ഭംഗിയിലുണ്ടാവുന്ന ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലായിട്ടും വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ എപ്പീസിയ പ്ലാന്റ്. പല വെറൈറ്റിയിലായിട്ട് ഈ എപ്പീസിയ പ്ലാന്റ് നമുക്കിന്ന് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഈ കാണുന്ന വെറൈറ്റിയാണ്, പിന്നെ ഒന്ന് ചുവപ്പ് പൂവുണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്. ഞാനിത് ഹാങ്ങിങ് ആയിട്ടും ഇതുപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ പോട്ട് നോക്കിയാൽ തന്നെ കാണാം, ഈ പോട്ട് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വെച്ചിരിക്കുന്ന ആ ഒരു തിണ്ടിൻ്റെ മുകൾ കൂടെ നന്നായിട്ട് പടർന്നു വന്നിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, അതിൻ്റെ ഇടയിലൊരു യെല്ലോ കളറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ചട്ടി കാണ കാണാത്ത രീതിയിൽ തന്നെ ഇത് നിറഞ്ഞു വരുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പിസിയ പ്ലാന്റ് വളർത്താൻ വേണ്ടിയിട്ട് ചെറിയ ചില മെയിൻ്റനൻസ് മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞാൻ ഹാങ്ങിങ് ആയിട്ട് രണ്ട് ഫ്ലവർ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. നല്ല പിങ്ക് ആയിട്ടുള്ള പൂവും അതുപോലെ റെഡ് പൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഇങ്ങനെ സിമ്പിളായിട്ടും വളർത്താം. നമുക്ക് മൾട്ടി കളറിൽ പൂവ് വേണമെങ്കിൽ ഇങ്ങനെ രണ്ട് തണ്ടും കൂടി ഒരുമിച്ചും വെച്ചിട്ടും നടാവുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ടാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. മെയിനായിട്ടൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പിസിയ പ്ലാന്റ് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഫസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ സൺലൈറ്റാണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൺലൈറ്റ് ഈ ചെടികൾ ഇഷ്ടപ്പെടുന്ന, ബ്രൈറ്റായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെടികളുടെ ഇലകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. ഇപ്പം ഞാൻ തന്നെ ഇതൊരു സൺഷെയ്ഡിലൊക്കെയാണ് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിരിക്കുന്നത്. ഇപ്പം മുറ്റത്താണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഇൻഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. എന്നാലും ഉള്ള ഈ പൂവ് കരിഞ്ഞൊന്നും പോവാതെ ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. പിന്നെ രണ്ടാമതായിട്ട് ഇതിൻ്റെ വെള്ളം നോക്കുന്ന സമയത്ത് ഒരുപാട് ഡെയിലി അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പോട്ട് നോക്കിയിട്ട് നനവ് നോക്കിയിട്ട് വേണം ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് നമുക്കിതിൻ്റെ പോട്ട് മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഗാർഡനിങ് സോയിൽ, കുറച്ച് മണ്ണ്, ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ടാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിറച്ച് ഈ പൂക്കൾ ഉണ്ടാവുന്നതും കാണാം. ഇതിൻ്റെ ഇലയൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, നല്ല വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസാണ് ഉള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഈ ചെടി ഇങ്ങനെ നല്ല ബൾക്കി ആയിട്ട് ഹെൽത്തി ആയിട്ട് എല്ലാ ലീവ്സും നിൽക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമുക്ക് നോക്കാം, ഇലകളില്ലാതെ തണ്ട് മാത്രം നീണ്ടു വരുന്ന ഭാഗത്ത് ഈ ചെടി കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ ഉള്ളൂ ഇത്ര തിക്കായിട്ട് ഇലകൾ തിങ്ങി വിരിയുകയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുള്ളൂ.
അപ്പോൾ റെഗുലറായിട്ട് നമ്മൾ ട്രിം ചെയ്യുക അല്ലെങ്കിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്താണ് വേണ്ടത് ഈ ചെടി ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം ചെറിയ ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്ര വലുപ്പമില്ലാതെ നമുക്ക് ബുഷിയായിട്ട് വളർത്താനും ഈ ചെടി വളരെ നല്ലതാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ഈ എപ്പിസിയ പ്ലാന്റ് എന്ന് പറയുന്നത്. പൂവിനെക്കാട്ടിയും ചില സമയത്ത് നമുക്ക് തോന്നും ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗിയെന്ന്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം നല്ലൊരു വെൽവെറ്റ് ടച്ചായിട്ടാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ടിപ്സും കെയറൊക്കെ നിങ്ങൾ ചെടിയുടെ പരിപാലനത്തിന് ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ വീട്ടിലത്തെ ഓരോ ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് എന്നും നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.